നമസ്കാരം. മരുമകൻ റിയാസിനെ മുഖ്യമന്ത്രിയാക്കാനായിട്ട് നീക്കങ്ങളുമായി പിണറായി. കുബുദ്ധിയിൽ അധികാരമുറപ്പിച്ച പിണറായി കേരള ചരിത്രത്തിൽ ആദ്യമായിട്ട് തുടർഭരണം നടത്തുന്ന മുഖ്യമന്ത്രിയായി മാറി. ഇനി അദ്ദേഹത്തിന് എത്ര ശ്രമിച്ചാലും ഒരു തവണ കൂടി മുഖ്യമന്ത്രിയാകാൻ കഴിയില്ല.
Please subscribe our channel.
പ്രായവും അതുപോലെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങളും തന്നെയാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം. മാത്രമല്ല, പിണറായിക്കെതിരെ CPM-ൽ തന്നെ ചില അസ്വാരസ്യങ്ങൾ ഉണ്ട്. 10 വർഷം അധികാരം ഉപയോഗിക്കുക, ആ അധികാരത്തിൻ്റെ എല്ലാ സുഖസൗകര്യങ്ങളും അനുഭവിക്കുക, കുടുംബത്തിന് ആവശ്യത്തിന് സമ്പത്തുണ്ടാക്കി കൊടുക്കുക തുടങ്ങിയവയൊക്കെ ചെയ്ത മുഖ്യമന്ത്രി ഭരണം കഴിയുമ്പോൾ എന്ത് ചെയ്യും? അധികാരമില്ലാതെ പിണറായി വിജയന് മുന്നോട്ട് പോകാൻ കഴിയുമോ? സ്വാഭാവികമായിട്ടും ഉയരുന്ന ഒരു ചോദ്യമാണിത്. ഇവിടെയാണ് പിണറായി വിജയൻ്റെ രാഷ്ട്രീയ കുബുദ്ധി നമ്മൾ തിരിച്ചറിയേണ്ടത്. CPM-ൻ്റെ ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത വിധത്തിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൻ്റെ മരുമകനെ അദ്ദേഹം സ്ഥാനാർത്ഥിയാക്കുന്നു. സ്ഥാനാർത്ഥിയാക്കിയത് വിജയിക്കുമെന്ന് ഉറപ്പുള്ള സീറ്റിലാണ്. അവിടുത്തെ സിറ്റിംഗ് MLA-യെ മാറ്റി മരുമകൻ റിയാസിനെ അവിടെ സ്ഥാനാർത്ഥിയാക്കുന്നു. അങ്ങനെ ജയിച്ചു വന്ന മരുമകനെ പെട്ടെന്ന് തന്നെ മന്ത്രിയാക്കുന്നു. അതും മന്ത്രിസഭയിലെ ഏറ്റവും അധികാരമുള്ള വകുപ്പുകൾ നൽകി മന്ത്രിയാക്കുന്നു. തൊട്ടു പിന്നാലെ പാർട്ടി സെക്രട്ടേറിയറ്റിലേക്കും തിരഞ്ഞെടുക്കുന്നു. അങ്ങനെ മന്ത്രിസഭ രൂപീകരിച്ചതിന് ശേഷം എല്ലാവിധ സ്വാതന്ത്ര്യവും അതുപോലെ തന്നെ അധികാരവും കൊടുത്തത് മരുമകന് മാത്രമായിരുന്നു. മറ്റൊരു മന്ത്രിക്കും എന്തിനേറെ എത്ര വലിയ നേതാവാണെങ്കിൽ പോലും മിണ്ടാൻ പോലും അവകാശമില്ല. അതുകൊണ്ട് തന്നെ പിണറായി വിജയൻ്റെ അടുത്ത ലക്ഷ്യം മരുമകനെ മുഖ്യമന്ത്രിയാക്കുക എന്ന ഊഹാപോഹം ആരെങ്കിലുമൊക്കെ ചർച്ച ചെയ്താലും അല്ലെങ്കിൽ പറഞ്ഞാലും അതിൽ അത്ഭുതപ്പെടേണ്ടതില്ല. ഇപ്പോൾ ലോക്സഭാ ഇലക്ഷൻ വരികയാണ്. വടകരയിൽ KK ശൈലജയെ CPM സ്ഥാനാർത്ഥിയാക്കിയത് പിണറായി വിജയൻ്റെ കുബുദ്ധിയെന്ന് സംശയിക്കേണ്ടതായിട്ട് വരും. ആരോഗ്യമന്ത്രി എന്ന നിലയിൽ ഒന്നാം പിണറായി മന്ത്രിസഭയിൽ ഏറെ പേരെടുത്ത ശൈലജ തനിക്ക് ഭീഷണിയാണെന്ന് പിണറായി കരുതുന്നു. മട്ടന്നൂരിൽ 72,000 വോട്ടുകളുടെ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ശൈലജ രണ്ടാമതും ജയിച്ചു വന്നതിൽ ഏറ്റവും അധികം അമർഷം പ്രകടിപ്പിച്ചത് പിണറായി വിജയനായിരുന്നു. പിണറായിയേക്കാൾ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു വന്നു എന്നതല്ല, മുഖ്യമന്ത്രി പദവിയിൽ തനിക്കും മരുമകനും പാരയാകുമെന്ന ഭീതിയാണ് പിണറായിക്കുണ്ടായത്. അത്തരത്തിൽ തുടർഭരണം കിട്ടിയപ്പോൾ ശൈലജയെ മന്ത്രിസ്ഥാനത്ത് നിന്നും ഒഴിവാക്കുക മാത്രമല്ല, പൂർണ്ണമായിട്ട് അവഗണിക്കുകയും ചെയ്തു. MLA ആയി ജയിച്ചു വന്നതുകൊണ്ട് നിയമസഭയിൽ ഒരു ഇരിപ്പിടം കിട്ടിയെന്നല്ലാതെ pinarayi vijayan പിന്നീട് ഒരിക്കൽ പോലും ശൈലജയെ മുന്നിൽ നിർത്തി പാർട്ടി പ്രചാരണം നടത്തിയിട്ടില്ല. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDF വീണ്ടും അധികാരത്തിലെത്തിയാൽ മരുമകൻ മുഹമ്മദ് റിയാസിനെ മുഖ്യമന്ത്രി പദവിയിൽ വാഴിച്ച് സുരക്ഷിതനാക്കാനാണ് പിണറായി സ്വാഭാവികമായിട്ടും ആഗ്രഹിക്കുന്നത്. വൻകിട കോഴക്കേസിൽ പ്രതിയായിട്ടുള്ള മകൾ വീണ വിജയൻ ഏതു നിമിഷവും അകത്താകുമെന്ന തിരിച്ചറിവ് പിണറായി വിജയനെ ഏറെ ഭയപ്പെടുത്തുന്നുണ്ട്. റിയാസിന് ശൈലജ ടീച്ചർ വിലങ്ങുതടിയാകാൻ പാടില്ലെന്ന സാഹചര്യത്തിലാണ് KK ശൈലജയെ വടകരയിൽ എങ്ങനെയും വിജയിപ്പിച്ച് ഡൽഹിയിലേക്ക് അയക്കുവാനായിട്ട് പിണറായി നിർബന്ധിതനാകുന്നു. ശൈലജ വിജയിച്ചാൽ അടുത്തടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ അടുത്ത 5 വർഷവും KK Shailaja പിണറായിക്കും റിയാസിനും ഭീഷണിയാവില്ല.
സിറ്റിംഗ് MLA-മാരും മന്ത്രിമാരും മത്സരിക്കേണ്ടെന്നായിരുന്നു CPM-ന്റെ ആദ്യ തീരുമാനം. പിന്നീട് മന്ത്രി അനിൽകുമാറിനെയും അതുപോലെ തന്നെ മുകേഷിനെയും ഒപ്പം ശൈലജ ടീച്ചറെയും മത്സരരംഗത്തേക്ക് CPM എത്തിക്കുകയായിരുന്നു. തോമസ് ഐസക്കിനെ കേരളത്തിൽ നിന്ന് ഒഴിവാക്കാൻ പിണറായി ഏറെക്കാലമായിട്ട് ആഗ്രഹിച്ചിരുന്നു. ആലപ്പുഴ ജില്ലയിൽ ഒരിടത്തും നിയമസഭാ സീറ്റ് നൽകാതെ സുധാകരനെയും അതുപോലെ തന്നെ ഐസക്കിനെയും CPM ഒതുക്കുകയായിരുന്നു. അത്തരത്തിലാണ് പത്തനംതിട്ടയിൽ തോമസ് ഐസക്കിനെ മത്സരിപ്പിക്കാനുള്ള നീക്കമുണ്ടായത്. UDF സ്ഥാനാർത്ഥിയും സിറ്റിംഗ് MP-യുമായിട്ടുള്ള ആന്റോ ആന്റണിക്കെതിരെ UDF-ൽ പോലും എതിർപ്പുണ്ടെന്നതും BJP സ്ഥാനാർത്ഥിയായിട്ട് PC George വരുന്നതും ഒരു ത്രികോണ മത്സരത്തിന് വേദിയൊരുക്കും. അത്തരമൊരു പോരാട്ടത്തിൽ തോമസ് ഐസക്ക് വിജയിക്കുമെന്നാണ് CPM-ന്റെ കണക്കുകൂട്ടൽ. എന്തായാലും വടകരയിലായിരിക്കും ഇക്കുറി തീപാറുന്ന ഒരു പോരാട്ടം. സിറ്റിംഗ് MP K മുരളീധരനെതിരെ ശൈലജയുടെ പോരാട്ടം എങ്ങനെയെന്ന് പ്രവചിക്കാൻ പോലും സാധിക്കില്ല. 2019 CPM-ലെ P Jayarajan വടകരയിൽ CPM സ്ഥാനാർത്ഥിയായിട്ട് പ്രചരണം ഒരാഴ്ച മുന്നേറിയപ്പോഴാണ് K മുരളീധരൻ്റെ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു കടന്നുവരവ്. ജയരാജൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വരവായിരുന്നു അത്. സഹോദരി P Sathidevi ജയിച്ച മണ്ഡലത്തിൽ തനിക്കും ജയിച്ചു വരാമെന്നും കണ്ണൂർ രാഷ്ട്രീയത്തിൽ വീണ്ടും കരുത്തനാകാമെന്നും കരുതിയ ജയരാജൻ ആ തോൽവിയോടെ രാഷ്ട്രീയത്തിൽ തന്നെ അപ്രസക്തനായി. മാത്രവുമല്ല, കണ്ണൂരിൽ പിണറായിക്ക് ഭീഷണിയായിട്ട് മാറിയ ജയരാജനെ തോൽപ്പിക്കാൻ പിണറായി പക്ഷം ആവുന്നത് പണിയുകയും ചെയ്തു. CPM വോട്ടുകളിൽ തന്നെ വടകരയിൽ ചോർച്ചയുണ്ടായി എന്നത് ജയരാജനും പിന്നീട് വ്യക്തമായിരുന്നു. പിണറായി വിരുദ്ധ വികാരം അലയടിക്കുന്ന കേരളത്തിൽ CPM-ന്റെ മികച്ച താരങ്ങൾ നേട്ടമുണ്ടാക്കുമോ എന്നതാണ് നാം കണ്ടറിയേണ്ടത്. CPM ആകട്ടെ അവരുടെ തുറുപ്പ് ചീട്ടായിട്ട് മുൻ ആരോഗ്യമന്ത്രി KK ശൈലജയെ കളത്തിലിറക്കുന്നു. നിലവിൽ MLA ആയിട്ടുള്ള ശൈലജ കോൺഗ്രസിൻ്റെ ക്രൗഡ് പുള്ളറും അതുപോലെ തന്നെ കരുണാകരൻ്റെ മകനുമായിട്ടുള്ള K മുരളീധരനെയാണ് നേരിടുന്നത്. അതുമാത്രമല്ല, CPM-ൽ വിദ്യാഭ്യാസ മന്ത്രി എന്ന നിലയിൽ ഏറെ ആദരം നേടിയ C രവീന്ദ്രനാഥിനെ CPM ചാലക്കുടിയിലും അതുപോലെ തന്നെ പത്തനംതിട്ടയിൽ തോമസ് ഐസക്കിനെയും ഇറക്കുന്നുണ്ട്. ആലപ്പുഴയിൽ നിന്നും തോമസ് ഐസക് കഴിഞ്ഞ ദിവസം തന്നെ പത്തനംതിട്ടയിലെത്തി പ്രചാരണം തുടങ്ങിയിരുന്നു. പാലക്കാട് അവതരിപ്പിച്ച A വിജയരാഘവനും ആലത്തൂരിലെ മന്ത്രി K രാധാകൃഷ്ണനും കോഴിക്കോട്ടെ ഇളമരം കരീമുമാണ് CPM പ്രതീക്ഷ വയ്ക്കുന്ന സ്ഥാനാർത്ഥികൾ. എറണാകുളം, ഇടുക്കി, തിരുവനന്തപുരം തുടങ്ങിയ 12 മണ്ഡലങ്ങളിൽ CPM-നും LDF-നും വലിയ പ്രതീക്ഷയൊന്നുമില്ല. ആലത്തൂരും കാസർഗോഡും വരെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ CPM-നെ പിടിച്ചു നിർത്താനായിട്ടില്ല. ആലപ്പുഴയിൽ ആരിഫ് മാത്രം വിജയിച്ചു. ഇത്തവണ കോൺഗ്രസിൽ KC Venugopal വരുന്ന സാഹചര്യമുണ്ടായാൽ ആലപ്പുഴയും നഷ്ടപ്പെടുമോ എന്ന ഭയം CPM-നുണ്ട്. ഏതായാലും തോൽവി മുന്നിൽ കണ്ടുപോലും പരമാവധി സ്ഥാനാർത്ഥികളെ കളത്തിൽ ഇറക്കുന്നതിൽ CPM വിജയിച്ചു എന്ന് പറയാതെ വയ്യ.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.